കിളിമാനൂരിൽ വയോധികനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ പാറശാല SHO പ്രതിയായ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറും. പ്രതി പി അനിൽകുമാർ ഒളിവിൽ പോയ സാഹചര്യത്തിലാണ് തീരുമാനം. റഹീസ് റഷീദ് വിവരങ്ങളുമായി. റഹീസ് റഷീദ്, ഇപ്പോൾ പാറശാല SHOയോട് ഇപ്പോൾ സസ്പെൻഷൻ ഓർഡർ ഇതിനകം വന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇയാൾ ഇപ്പോഴും ഒളിവിലാണോ? എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്? ക്രൈംബ്രാഞ്ചിലേക്ക് അന്വേഷണം മാറ്റിയിരിക്കുന്നു.
സ്മൃതി, CI റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് ഈ കേസിലെ പ്രതി എന്ന സാഹചര്യത്തിലാണ് ക്രൈംബ്രാഞ്ചിന്റെ തിരുവനന്തപുരം ജില്ലാ യൂണിറ്റ് ഈ കേസ് അന്വേഷിക്കാൻ എന്ന തീരുമാനം ഉന്നത ഉദ്യോഗസ്ഥർ എടുത്തിരിക്കുന്നത്. അത് കൈമാറിയിട്ടില്ല. ഉടൻ തന്നെ കൈമാറിക്കൊണ്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങും. ഒപ്പം ഈ കേസിലെ പ്രതിയായ പാറശാല SHO P Anilkumar ഒളിവിലാണ്. ഈ സാഹചര്യത്തിൽ പൂവാർ SHOയ്ക്ക് പാറശാല SHOയുടെ ചുമതല കൂടി നൽകാനുള്ള തീരുമാനം റൂറൽ SP എടുത്തിട്ടുണ്ട്. ഇനി അറിയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, പി അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തിട്ടുള്ള ഉത്തരവ് ഇറങ്ങിയിട്ടില്ല. ഇന്ന് ദക്ഷിണ മേഖല IG Shyam Sundar അത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറക്കും എന്നാണ് അദ്ദേഹത്തിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ സാധിച്ചത്. റൂറൽ SP-യുടെ റിപ്പോർട്ടിൽ നടപടിക്ക് ശുപാർശയാണുള്ളത്. സ്വാഭാവികമായും സസ്പെൻഡ് ചെയ്യാനുള്ള സാധ്യതയാണുള്ളത്. മറ്റൊന്ന്, ഈ പ്രതി പോലീസിന് മുന്നിൽ കീഴടങ്ങാതെ മുൻകൂർ ജാമ്യാപേക്ഷ നൽകാനുള്ള ശ്രമം ആരംഭിച്ചതായി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യം, കിളിമാനൂർ പോലീസിന്റെ പരിധിയിൽ വെച്ചാണ് അപകടമുണ്ടായത്. ഈ അപകടമുണ്ടായ ശേഷം പാറശാല SHOയെ സംരക്ഷിക്കാൻ കിളിമാനൂർ SHO ആയ ബി ജയൻ ശ്രമിച്ചു എന്നൊരു വിവരം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ചിനോട് ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്താൻ അറിയിച്ചിരിക്കുന്നു. 7-ാം തീയതിയാണ് അപകടം നടന്നത്. 12-ാം തീയതി മാത്രമാണ് അപകടം നടന്ന കാറും കാറിന്റെ ഉടമസ്ഥനെയും തിരിച്ചറിയാൻ കിളിമാനൂർ പോലീസിന് കഴിഞ്ഞത്. സാധാരണഗതിയിൽ ഇത്തരമൊരു വാഹനാപകടം ഉണ്ടാകുമ്പോൾ അടുത്ത മണിക്കൂറിൽ തന്നെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് ആ വാഹനത്തെക്കുറിച്ച്, വാഹന ഉടമയെ വ്യക്തമല്ലെങ്കിൽ പോലും ആ വാഹനത്തിന്റെ രജിസ്റ്റർ ഓണറെയും വാഹനത്തിന്റെ മറ്റ് ഡീറ്റെയിൽസും കിട്ടേണ്ടതാണ്. അത് കിട്ടിയിട്ടും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരോട് അപകടമുണ്ടാക്കിയ ആൾ SHO ആണ്, CI ആണ് എന്ന് അറിയിച്ചിട്ടില്ല എന്ന കാര്യവും പറയുന്നു. ചില ആഭ്യന്തരമായ പ്രശ്നങ്ങൾ മൂലം കിളിമാനൂർ പോലീസ് സ്റ്റേഷൻ അകത്ത് നിന്ന് വിവരങ്ങൾ പുറത്ത് മാധ്യമങ്ങൾക്ക് കിട്ടിയ സാഹചര്യത്തിൽ മാത്രമാണ് പാറശാല SHO ആണ് വാഹനം ഇടിപ്പിച്ച് രാജനെ കൊലപ്പെടുത്തിയത് എന്ന് മനസ്സിലായത്. അങ്ങനെയെങ്കിൽ കിളിമാനൂർ SHO B രാജനെതിരെ കൂടി കൂടുതൽ അന്വേഷണവും നടപടിയും വരാനുള്ള സാധ്യതകൾ കൂടി കാണുന്നുണ്ട്. സ്മൃതി.
ശരി, റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.